royalty വാങ്ങാതെ തന്റെ ഗാനങ്ങൾ സിനിമകളിൽ ഉപയോഗിക്കുന്നതിനെതിരെ പല ചിത്രങ്ങൾക്കും കോപ്പിറൈറ്റ് കേസ് കൊടുത്ത Ilaiyaraaja യുടെ പ്രവൃത്തി വളരെ നീതിയുക്തമാണെന്ന് സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ. ഒരു അഭിമുഖത്തിലായിരുന്നു എം ജയചന്ദ്രന്റെ പ്രതികരണം.
മലയാള സംഗീത വ്യവസായത്തിലെ സൗമ്യ മുഖങ്ങളിൽ ഒരാളാണ് എം ജയചന്ദ്രൻ. ദേവരാജൻ മാസ്റ്ററുമായി സഹകരിച്ച് ആരംഭിച്ച ഒരു നീണ്ട കരിയറിൽ രചനയിൽ മാത്രമല്ല പശ്ചാത്തല സംഗീതത്തിലും പിന്നണി ഗാനത്തിലും ജയചന്ദ്രൻ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി ദേശീയ സംസ്ഥാന അവാർഡുകളും നേടി. ഇപ്പോഴിതാ അദ്ദേഹം നൽകിയൊരു അഭിമുഖത്തിൽ Ilaiyaraaja യെക്കുറിച്ചും കോപ്പിറൈറ്റിനെക്കുറിച്ചും തുറന്നു പറയുകയാണ് എം ജയചന്ദ്രൻ. കോപ്പിറൈറ്റ് കേസ് കൊടുത്ത Ilaiyaraaja യുടെ പ്രവൃത്തി വളരെ നീതിയുക്തമാണെന്നാണ് എം ജയചന്ദ്രൻ പറയുന്നത്. പ്രൊഡക്ഷൻ കമ്പനിക്ക് നൽകിയെങ്കിൽ കൂടി ഒരു ഗാനത്തിന്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെ അവകാശം അത് സൃഷ്ടിച്ച സംഗീതജ്ഞർക്കും രചയിതാക്കൾക്കും തന്നെയാണ്. എ ടി ഉമ്മറിനെ പോലുള്ള സംഗീത സംവിധായകരൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ royalty സമ്പ്രദായം വളരെ പണ്ടേ പ്രാബല്യത്തിൽ വന്നിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെയും രവീന്ദ്ര മാസ്റ്റർ, ജോൺസൺ മാഷ തുടങ്ങിയവരുടെ എല്ലാം ജീവിതം ഇതിലും എത്രയോ മെച്ചമായേനെ എന്നാലോചിക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ടെന്നും എം ജയചന്ദ്രൻ പറഞ്ഞു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.